അപ്പോൾ ഷമീനിക്കും ഷിബുവിനും കൂടി ആ കാര്യം ലോക്കായി. കമ്പനീനെ സോറി കമ്പനീനെ ഇത്ര മാത്രത്തിൽ പിന്നിൽ നിന്ന് കുത്തിയ, അവസാനം നിക്ഷേപം എന്ന് പറഞ്ഞ് പത്രത്തിൽ കൊടുപ്പിച്ച ആള്. പിന്നെ പിന്നെ നമുക്കുള്ളത് പിന്നെ ബിജു കുറ്റ്യാടിയാണ്. ബിജു കുറ്റ്യാടിയുടെ സംഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തലാണ്, പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കൽ, ഓനിക്കെതിരെ കേസ് കൊടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓനി ഓനിക്ക് അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ആ കുറ്റ്യാടി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ പേര് കളയാൻ വേണ്ടിയിട്ട് ഒരുത്ത് നിനക്ക് വേറെ നിൻ്റെ വീട്ടുപേരോ നിൻ്റെ അച്ഛൻ്റെ പേരോ ഏറ്റവും വെച്ചാൽ പോരെ, നിന്നാണ് ആ സ്ഥലത്തിൻ്റെ പേരും വെച്ചത്. ഇങ്ങനെ ഒരു വിവരദോഷി. എന്നിട്ട് അവൻ പറയുന്നതാണ് അതിൻ്റെ അപ്പുറം പ്രശ്നം. ഇത് തട്ടിപ്പാണെങ്കിൽ ഇത് നിങ്ങൾക്ക് നേരത്തെ നിർത്തിക്കൂടെ ഇനി നമ്മളിത് തട്ടിപ്പല്ല എന്ന് വെച്ചിട്ടാണ് നമ്മളിത് ഇത്. അപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി മൂവായിരത്തി ഒരുന്നൂറ് കോടി തട്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിക്കണായിരുന്നു, ഇതൊക്കെ മുന്നേ പൂട്ടിച്ചൂടെ എന്നാണ് നമ്മുടെ കുറ്റ്യാടി സാറുടെ പ്രശ്നം. അപ്പോൾ അയാൾക്കും അറിയാം ഇത് ഇത് സംഭവം മണി ചെയിനാണെന്ന് അറിയാം, പക്ഷേ ഇങ്ങനെ ഇത് നിങ്ങൾ എന്തുകൊണ്ട് ഇത് മുന്നേ പറഞ്ഞില്ല എന്നുള്ളതാണ് അനിലക്കരയ്ക്കെതിരെ ആക്ഷേപിക്കുന്നത്. നിങ്ങൾ അയാളെ കൂടെ തന്നെ ആവുമല്ലോ, അനിലക്കരയുടെ കൂടെ തന്നെയാണ് സംഭവം, അനിലക്കരയുടെ കൂടെ തന്നെയാണ്. പക്ഷേങ്കിൽ ഇത് നേരത്തെ പൂട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെയൊന്നും പൈസ പോവില്ലല്ലോ എന്നുള്ള കാര്യമാണ്. അപ്പം അദ്ദേഹത്തിന് പൈസ പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് രൂപ ഈ കമ്പനി ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കണമായിരുന്നോ? ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ഇയാളിപ്പം കമ്പനീനെ ഇയാളും ശിവു സാറെ പോലെ കമ്പനീനെ പറ്റ ചതിക്കുന്നതാണോ എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഈ ഈ ഒരു തട്ടിപ്പിൽ നിന്ന് ഊരണം. അപ്പോൾ ഇവർ കമ്പനീനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവരെ അങ്ങ് മാറ്റി നിർത്തുമല്ലോ, ആ ഇനി നീ വേണ്ട, അതിൽ അതിൻ്റെ പരിപാടിയാണ് തോന്നുന്നു. ഒരുപാട് ആൾക്കാർ സ്വയം അങ്ങ് ഒഴിഞ്ഞു പോയി. അപ്പോൾ സ്വയം ഒഴിഞ്ഞു പോയി എന്ന് പറയൂല. ഇങ്ങനെ ഒക്കെ ഇങ്ങനെ ഓരോ പിന്നെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവരെന്നെ പറയും, ആ ഇനി നീ അടുത്ത സൂം മീറ്റിങ്ങിൽ വേണ്ട കേട്ടോ, ആ നീ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളെല്ലാം പറയുന്നുണ്ട്, നീ പണി തരും നമുക്ക്, അതുകൊണ്ട് നീ ഇനി വേണ്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു ഇവരിങ്ങനെ പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബൈ.